ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ വേനൽക്കാലത്ത് കോഴികളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു അസുഖത്തെക്കുറിച്ചാണ്. അതായത് കുരുപ്പ് എന്ന് പറയുന്ന അസുഖം, ഫൗൾ പോക്സ് എന്നൊക്കെ പറയുന്ന, കോഴിവസൂരി എന്നൊക്കെ പറയുന്ന ഈ അസുഖം വളരെ ഡേഞ്ചറാണ്. വളരെ ഡേഞ്ചറാണെന്ന് പറഞ്ഞാൽ വളരെ അപകടം പിടിച്ചൊരു അസുഖമാണ്. ഒരു കോഴി വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള കോഴികൾക്കൊക്കെ പെട്ടെന്ന് പടർന്ന് പിടിക്കും, പെട്ടെന്ന് തന്നെ കോഴികളൊക്കെ ചത്തുപോവുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു ഡേഞ്ചർ ആയിട്ടുള്ളൊരു അസുഖമാണ്. അപ്പം ഇതെങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ കോഴിയുടെ മുഖത്ത് ആണ് ഇത് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുക. കണ്ണിൻ്റെ സൈഡിലും കൊക്കിൻ്റെ സൈഡിലും ഒക്കെ പ്രത്യക്ഷപ്പെടും. പിന്നെ ഇത് മുഖമാകെ നിറഞ്ഞ് വരികയാണ് ചെയ്യുക. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യുന്ന ഒരു പച്ചമരുന്നിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഇവിടെ ടാഗ് ലൈനായിട്ട് വരുമ്പോൾ ഒന്ന് കയറി കാണുക. ഇത് അതല്ലാതെ കുറച്ച് ട്രിക്കുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്, ഒന്നോ രണ്ടോ മരുന്നുകളെ കുറിച്ച്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കോഴികളിലുണ്ടാകുന്ന കുരുപ്പ് എന്ന അസുഖമാണ് ഇന്നത്തെ വീഡിയോയുടെ വിഷയം. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒരു പച്ചമരുന്നിൻ്റെ കൂട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ചെറിയ ഉള്ളി, പച്ചമഞ്ഞൾ, കയ്പൻ വേപ്പ്, അതുപോലെ കർളകം, പിന്നെ പനിക്കൂർക്ക, അതായത് ഞവരയിലേക്ക് ഉണ്ടല്ലോ, അതൊക്കെ പാടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മരുന്ന് കൂട്ട്. അപ്പോൾ അത് നിങ്ങൾ നേരത്തെ ഒരു ടാഗ് ലൈനായിട്ട് ഈ വീഡിയോയുടെ മുകളിൽ വന്നിട്ടുണ്ടാവും അതിൻ്റെ ഒരു ലിങ്ക്. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞാൽ അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നുള്ളൊരു ഡീറ്റെയിൽ ആ വീഡിയോയ്ക്കകത്തുണ്ട്. ഇത് അതല്ലാതെ വേറെ കുറച്ച് മരുന്നുകളുടെ കൂട്ട് ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. പലരും പറഞ്ഞ് ഞാനിവിടെ പരീക്ഷിച്ച് നോക്കിയിട്ടുള്ള കൂട്ടുകളാണ് കേട്ടോ. പിന്നെ തുടക്കത്തിൽ ഇത് കണ്ട് തുടങ്ങിയ സമയത്തൊക്കെ ചെയ്താൽ വളരെ ഫലപ്രദമായിട്ടുള്ള നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ കിട്ടുന്ന ഒരു മരുന്നിൻ്റെ കൂട്ടെന്ന് പറഞ്ഞാൽ പേര, പേരയുടെ തളിരില എടുക്കുക, അത് നന്നായിട്ട് അരച്ചെടുക്കുക, നീരായിട്ട് എടുക്കണമെന്നില്ല, അരച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ അച്ചിങ്ങ എന്ന് പറയും, ഇവിടെയൊക്കെ അച്ചിങ്ങ എന്ന് പറയും, പല സ്ഥലത്ത് വെള്ളയ്ക്ക, മച്ചിങ്ങ എന്നൊക്കെ പറയുന്ന തേങ്ങയുടെ വളരെ ചെറിയ അവസ്ഥയിലുള്ള ആ സംഭവം അച്ചിങ്ങ എന്ന് പറയുന്നത്, അതിൻ്റെ ഉൾവശത്തുള്ള കാമ്പ്, അതും ഈ ഈ പറയുന്ന പേരയുടെ ഇലയും കൂടെ നന്നായിട്ട് അരച്ചെടുത്ത് അതിൻ്റെ കൂടെ കല്ലുപ്പും കൂടെ ചേർത്ത് കഞ്ഞി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടൊരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഈ കുരുപ്പുള്ള ഭാഗങ്ങളിൽ തേച്ച് കൊടുക്കുന്നതും തുടക്കത്തിൽ വളരെ ഉത്തമമായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് ഇത് മുഖത്ത് മുഴുവൻ നിറഞ്ഞതിന് ശേഷമല്ല കേട്ടോ, ഇതിൻ്റെ ലക്ഷണം കണ്ടു തുടങ്ങുന്ന ആ സമയത്ത്.
ഇപ്പം ഈ പറഞ്ഞ കൂട്ട് ഈ ഫൗൾ പോക്സ് ഉള്ള ഭാഗങ്ങളിൽ തേക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ കുരു പോലെയുള്ള സംഭവം അതിൻ്റെ മുകളിലുള്ള ഉണങ്ങിയിരിക്കുന്ന ആ സംഭവം അടർന്ന് വീഴുകയാണ് ചെയ്യുക. അത് അടർന്ന് വീണ് കഴിഞ്ഞാൽ അപ്പോൾ ഒരു മുറിവ് രൂപത്തിൽ ആണ് നമ്മൾ കാണുക. ആ സമയത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അട്ടക്കരി. അട്ടക്കരി എന്ന് പറഞ്ഞാൽ അറിയുമെന്നറിയില്ല, അടുപ്പ് വീടിൻ്റെ ഉള്ളിലേക്ക് അടുപ്പുള്ള ആളുകൾ പണ്ടത്തെ വീടുകളിലൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പോൾ എല്ലാവരും ഗ്യാസാണ്. പക്ഷേ വിറകടുപ്പുള്ള സ്ഥലങ്ങളിൽ ചുമരിലും അതുപോലെ അടുപ്പ് അടുപ്പിൻ്റെ മുകളിൽ ഒക്കെ പറ്റി പിടിച്ചിരിക്കുന്ന കരി ഉണ്ടാവും. ഞാൻ കോഴികളുടെ മുറിവിന് എന്താണ് മരുന്ന് എന്നുള്ളതിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ വരും, അതിനകത്ത് ഞാൻ അട്ടക്കരി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ അട്ടക്കരിയും അതുപോലെ തന്നെ കല്ലുപ്പും അതിൻ്റെ കൂടെ പച്ചമഞ്ഞൾ അരച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ കാണുന്ന മുറിവിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ആ മുറിവ് പെട്ടെന്ന് ഉണങ്ങും. അതുപോലെ തന്നെ അണുക്കളൊക്കെ നശിച്ചു പോയിട്ട് ആ അസുഖം പെട്ടെന്ന് മാറുകയും ചെയ്യും. ഇത് തുടക്കത്തിലോട്ടോ ഇതിന് പറ്റുള്ളൂ. അസുഖം മൂർച്ഛിച്ച് കഴിഞ്ഞാൽ ഇതൊന്നും പറ്റില്ല. തുടക്കത്തിലാണ് ചെയ്യാവുന്ന കുറച്ച് ട്രിക്കുകളാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. പിന്നെയുള്ളത് ബോറിക് ആസിഡാണ്. അതായത് ഈ കാണുന്ന സംഭവം ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് ഞാൻ കാണിച്ചിട്ട് ഈ ഇരുപത് ഗ്രാമിൻ്റെ പാക്കറ്റാണ് കേട്ടോ അത്. ഇതിന് വിലയൊന്നും അധികമില്ല, വിലയൊക്കെ വളരെ കുറവേ ഉള്ളൂ. ഇതിനിപ്പോൾ എത്രയാണല്ലോ, പന്ത്രണ്ട് രൂപയുള്ളൂ. അതായത് ഈ ഇരുപത് ഗ്രാമിൻ്റെ ഈ ഒരു ബോക്സിന് പന്ത്രണ്ട് രൂപയുള്ളൂ. ഇതിനകത്ത് ഇതേ ഇതുപോലെ ഒരു വെളുത്ത പൗഡറാണ് ഉണ്ടാവുക. ഇതാ ഈ കാണുന്ന പോലത്തെ ഒരു വെളുത്ത പൗഡറാണ് ഉണ്ടാവുക. ഇതെടുത്തിട്ട് ഇത് കുറച്ചെടുത്തിട്ട് കോഴികളുടെ എണ്ണം അനുസരിച്ച് ഒന്നോ രണ്ടോ കോഴികളൊക്കെ ഉണ്ടെങ്കിൽ വളരെ കുറച്ചെടുത്തിട്ട് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ കുരുപ്പുള്ള ഭാഗങ്ങളിൽ തേച്ച് കൊടുക്കുക. വെറുതെ വെച്ച് കൊടുത്താൽ പോരാ, നന്നായിട്ട് നമുക്ക് കൈകൊണ്ട് തേച്ച് പിടിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഇതാണ് ഒരു ഐഡിയ. അതായത് ബോറിക് ആസിഡും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് കുരുപ്പുള്ള ഭാഗങ്ങളിൽ തേച്ച് കൊടുക്കുക. ഇത് എൻ്റെ ഒരു അനുഭവത്തിൽ ഇത് മാറാൻ കുറച്ച് ഡിലേ ആണ്, കുറച്ച് താമസമാണ് ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ മാറി വരാനായിട്ട്. നമ്മളൊരു ദിവസം നാല് അഞ്ചും തവണയൊക്കെ ഇത് പുരട്ടി കൊടുക്കേണ്ടി വരും. കാരണം ഇത് നമ്മൾ ആ കുരുപ്പുള്ള ഭാഗത്ത് തേച്ച് കൊടുക്കുമ്പോൾ കോഴികൾ തന്നെ സ്വയം കുടഞ്ഞ് ഈ മരുന്ന് കളയാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒരു നാലോ അഞ്ചോ തവണ ഒരു ദിവസം ഇത് തേച്ച് കൊടുക്കേണ്ടി വരും. ഇനി വേറൊന്ന് കുറച്ചും കൂടെ ഫലപ്രദമായിട്ട് തോന്നിയിട്ടുള്ളത്, കുറച്ചും കൂടെ ഫലപ്രദമായി എനിക്ക് തോന്നിയ വേറെ സംഭവം കാണിച്ചു തരാം കേട്ടോ. അതൊരു ഓയിൻമെൻ്റ് ആണ്. ഒരു ഇതാ ഈ കാണുന്ന തുജ എന്ന് പറയുന്നുള്ളൊരു ഓയിൻമെൻറ്റ്. ഇതൊരു ഹോമിയോ മെഡിസിൻ ആണ്. ഇത് വളരെ ഫലപ്രദമായിട്ട് കണ്ടിട്ടുണ്ട്.
ഇതിപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. എൻ്റെ അടുത്തുണ്ടായിരുന്ന സമയത്ത് ഞാൻ വാങ്ങിച്ച് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവമാണ് ഒരു തുജ ഓയിൻമെൻറ്റ് ഹോമിയോ മെഡിസിൻ. ഇത് വളരെ ഫലപ്രദമായിട്ട് കണ്ടിട്ടുണ്ട്. ഞാനൊരു ദിവസം രണ്ട് നേരമൊക്കെ ഇത് തേച്ച് കൊടുത്തിട്ടുള്ളെങ്കിലും ഇത് പെട്ടെന്ന് മാറുന്നതായിട്ട് അനുഭവത്തിൽ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഈ സംഭവം ഞാൻ കോഴികൾക്ക് വേണ്ടി വാങ്ങിയതല്ല കേട്ടോ. ഇവിടെ എനിക്ക് പശുവുണ്ട്. അപ്പോൾ പശുവിൻ്റെ ശരീരത്തിൽ ചെറിയ ഒരു കുരു പോലെ വന്നപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഒരു ഡോക്ടർ തന്നതാണ്, വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞാണ് ഇത് തുജ എന്ന് പറയുന്ന ഓയിൻമെൻറ്റ്. അപ്പോൾ ഈ കുരുപ്പിൻ്റെ അസുഖത്തെക്കുറിച്ച് ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതേ ഓയിൻമെൻറ്റ് തേച്ച് കൊടുക്കാനാണ്. അപ്പോൾ രണ്ടിനും ഫലപ്രദമായിട്ടാണ് കണ്ടത്. ഈ പശുവിൻ്റെ ശരീരത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ കുരുക്കൾക്കും ഇത് ഫലപ്രദമാണ്. അതുപോലെ തന്നെ കോഴികളുടെ ആ കുരുപ്പ് അതിനും ഇത് വളരെ എഫക്റ്റ് ആയിട്ടുള്ളൊരു ഓയിൻമെൻ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഇതല്ലാതെ എനിക്ക് കുറച്ച് പേര് വാട്സപ്പിൽ മെസ്സേജായിട്ട് അയച്ചു തന്ന കുറച്ച് മരുന്നുകളുണ്ട്. അതായത് ഞാൻ അന്ന് ഈ വീഡിയോ ചെയ്തപ്പോൾ ആ സമയത്ത് കുറേ ആളുകൾ എനിക്ക് ഇതല്ലാതെ വേറെ മരുന്നുകളുണ്ടെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഞാനത് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. അതിലുള്ളൊരു സംഭവമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പേരയിലയുടെയും അച്ചിങ്ങയുടെയും ആ ഒരു കൂട്ട്. അത് ഞാൻ പരീക്ഷിച്ച് നോക്കി വിജയം കണ്ടെത്തിയതാണ്. ബാക്കിയുള്ളതിൽ കുറച്ച് മണ്ണെണ്ണയും കാര്യങ്ങളൊക്കെയാണ് മിക്സ് ആവുന്നുള്ളതുകൊണ്ട് ഞാനത് പരീക്ഷിച്ചിട്ടില്ല. നിങ്ങൾക്കത് പരീക്ഷിച്ചിട്ട് സക്സസ് ആവുമോ എന്നുള്ളത് പറ്റുമെങ്കിൽ നോക്കാം. ഞാൻ നിങ്ങളോട് നോക്കാൻ വേണ്ടി പറയില്ല. എന്തൊക്കെയാണ് ചോദിച്ചാൽ, ആദ്യത്തെ കൂട്ടർ പറഞ്ഞത് വെളിച്ചെണ്ണയും മണ്ണെണ്ണയും സമാസമം എടുത്തിട്ട് കല്ലുപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ കുരുപ്പുള്ള ഭാഗത്ത് തുണി വെച്ച് തേച്ച് കൊടുക്കുക എന്നുള്ളതാണ്. തുണി വെച്ചിട്ട് തേച്ച് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ആ ലായനിയിൽ തുണി മുക്കി വെച്ചിട്ട് ഈ കുരുപ്പുള്ള ഭാഗങ്ങളിൽ ഇങ്ങനെ പ്രസ് നമ്മളിങ്ങനെ വെച്ച് ഇങ്ങനെ ഒപ്പി കൊടുക്കുക എന്ന് പറയും. ഞങ്ങളുടെ ഈ നാട്ടിലൊക്കെ ഞങ്ങൾ പല സ്ഥലത്ത് പല പ്രയോഗങ്ങളാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒപ്പി കൊടുത്ത് രണ്ടോ മൂന്നോ ദിവസം അങ്ങനെ ചെയ്താൽ ഈ കുരു അടർന്നു പോവും. അങ്ങനെ അത് ഉണങ്ങി അസുഖം മാറും എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഉജാല ഉണ്ടല്ലോ, തു വെള്ള തുണിയിലൊക്കെ നമ്മൾ അലക്കി കഴിഞ്ഞാൽ മുക്കുന്ന ഉജാല. ഈ ഉജാല തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാലും ഇതുപോലെ കുരുപ്പ് പിന്നെ അധികം സ്പ്രെഡാവില്ല, ഇത് കരിഞ്ഞ് ഉണങ്ങിപ്പോവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആളുകൾ. ഇതൊന്നും ഞാൻ പരീക്ഷിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ഇതൊക്കെ മെസ്സേജ് വന്നപ്പോൾ ഞാനത് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ വന്നിട്ടുള്ള വേറെ ഒരു മെസ്സേജ് എന്ന് പറയുന്നത് അട്ടക്കരി, ഞാൻ നേരത്തെ പറഞ്ഞ അടുപ്പിൻ്റെ മുകളിൽ കാണുന്ന അട്ടക്കരിയും സുർക്കയും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ കുരുപ്പുള്ള ഭാഗങ്ങളിൽ തേച്ച് കൊടുക്കുക എന്നുള്ളതൊക്കെയാണ്. ഇപ്പം ഞാൻ ഈ ലാസ്റ്റ് പറഞ്ഞ മൂന്ന് കാര്യങ്ങളും ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. എനിക്ക് വന്ന മെസ്സേജുകളിൽ അനുഭവസ്ഥർ ഇങ്ങനെയൊക്കെ പ്രയോഗിച്ചാൽ ഇത് അസുഖം മാറുന്നുണ്ട് എന്ന് പറഞ്ഞ് വന്നിട്ടുള്ള മെസ്സേജുകളാണ്. ഇതിൽ ഞാൻ ഷുവറായിട്ട് നിങ്ങൾക്ക് പറയുന്ന ഇത് തേച്ചാൽ മാറും എന്ന് എൻ്റെ അനുഭവത്തിൽ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ ആദ്യം പറഞ്ഞ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞൊരു പച്ചമരുന്ന് കൂട്ട്, പിന്നെ ഈ പേരയില, അച്ചിങ്ങ അതിൻ്റെ ഒരു കൂട്ട്, പിന്നെ അത് അതിന് ശേഷം ചെയ്യാനുള്ള അട്ടക്കരിയും അതിൻ്റെ ആ കൂട്ടും. പിന്നെ ഉള്ളത് ഒരു രണ്ട് മരുന്നിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. മെഡിസിൻ വാങ്ങിക്കാൻ വാങ്ങിച്ച് നമുക്ക് ഉപയോഗിക്കുന്ന തുജ പോലെയുള്ള തുജയൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതൊക്കെ നിങ്ങൾക്ക് ഷുവറായിട്ടും ബലം കിട്ടും. പിന്നെ വേറൊരു സുഹൃത്ത് എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു തുജയുടെ തന്നെ ഒരു ലിക്വിഡ് കിട്ടും, അതും ഇതേപോലെ വളരെ എഫക്റ്റീവാണ്, കുരുപ്പ് എന്നുള്ള അസുഖത്തിനൊക്കെ വളരെ എഫക്റ്റീവാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ഉപയോഗിച്ചിട്ടില്ല. ഞാനത് ഇനി അഥവാ വരികയാണെങ്കിൽ ഇനി അടുത്ത് അതൊന്ന് പരീക്ഷിച്ച് നോക്കണമെന്നുണ്ട്. അപ്പോൾ അത് പരീക്ഷിച്ച് സക്സസ് ആവണമെങ്കിൽ ഞാൻ അതുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ, നല്ലതാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് ഓക്കെ ആണെങ്കിൽ നിങ്ങളോട് അത് പങ്കുവയ്ക്കാം. അപ്പോൾ ഇത്രയും മരുന്നുകളാണ് ഈ അസുഖത്തിന് നമ്മൾ പ്രയോഗിച്ചാൽ ഫലപ്രദമായി ഞാൻ കണ്ടിട്ടുള്ളത്, ഞാൻ ഉപയോഗിച്ച് ഫലപ്രദമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വേറെ എന്തെങ്കിലും ട്രിക്കുകളോ വേറെ എന്തെങ്കിലും മരുന്നൊക്കെ ഉപയോഗിച്ചിട്ട് വിജയിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ താഴെ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് വീഡിയോ കാണുന്ന ആളുകൾ താഴെ കമൻറ്റ് സെക്ഷനിലേക്ക് പോകുമ്പോൾ അവർക്കും കൂടെ അതൊരു ഉപകാരമായിട്ട് മാറും. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.